നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് പ്ലാന്റുകൾ വന്നേക്കുന്ന അധികം വിങ്കയുടെ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. നമ്മുടെ പ്ലാന്റ് അയക്കുന്ന ചേച്ചിയുടെ പേര് സുമ എന്നാണ്. വീഡിയോ ഇടുന്നത് ഞാൻ ആതിരയാണ്. പ്ലാന്റ് നിങ്ങൾക്ക് തരുന്നത് സുമ ചേച്ചിയാണ് കേട്ടോ. സുമ ചേച്ചിയുടെ വീട് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പർ സുമ ചേച്ചിയുടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സുമ ചേച്ചിയുടെ നമ്പറിലാണ് പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചെടികൾ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യം ആദ്യം വീഡിയോ ഇടാൻ തന്നവർക്ക് അതനുസരിച്ചായിരിക്കും വീഡിയോ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റ് ഉണ്ട്. പ്രധാനമായിട്ടും വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ കോംബോയാണ് കേട്ടോ നമുക്ക് ഇതിൽ പ്രധാനമായിട്ട് വന്നേക്കുന്നത്. അത് വിങ്കയുടെ പ്ലാന്റും നമ്മുടെ ബോൾസത്തിൻ്റെ പ്ലാന്റുകൾ ഉൾപ്പെടെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇവിടം തൊട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കാണിച്ച ഓറഞ്ച് എന്ന് പറയുമ്പോൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഫ്ലവറിൻ്റെ ആണ് കേട്ടോ. ഇതാ നമ്മുടെ ഓറഞ്ച് ഇതിൽ കാണിച്ച പൂവല്ല ശരിക്കും വരുന്നത്. നമ്മുടെ വെരിഗേറ്റഡ് ചൈനീസ് ബാൾസം അല്ലേ, ഹൈബ്രിഡ്, അതിൻ്റെ ഓറഞ്ചിൻ്റെ ആണ് കേട്ടോ നമുക്ക് പ്ലാന്റ് വരുന്നത്. ഇമേജ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഗൂഗിൾ ഇമേജ് ഇട്ടത്. പിന്നെ നമുക്ക് വരുന്നത് അതിൻ്റെ കൂടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആറ് കളറിൻ്റെ കട്ടിങ് ആണ് ഇതിൽ വരുന്നത്. അഞ്ചെണ്ണം നാടൻ ബോൾസത്തിൻ്റെയും ഒരെണ്ണം നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെയും കട്ടിങ്ങുകളാണ് വരുന്നത്. എല്ലാത്തിൻ്റെ ഓരോ കട്ടിങ്ങാണ് കേട്ടോ ഈ കോംബോയിൽ വരുന്നത്. നമ്മുടെ കോംബോയുടെ റേറ്റ് വന്നേക്കുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത് പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ. ഇവിടെ വരെയാണ് നമ്മുടെ ബോൾസത്തിൻ്റെ കളറുകൾ വന്നേക്കുന്നത്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് ഓറഞ്ച് കളർ ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇനി അപ്പോൾ ആറ് കളറ് ബോൾസത്തിൻ്റെ കട്ടിങ്. പിന്നെ ഈ കോംബോയിൽ വരുന്നത് രണ്ട് കളറ് നമ്മുടെ ഗ്രൗണ്ട് വിങ്, ഒന്ന് ഈ ലാവണ്ടർ കളറും ഒന്ന് ഈ റെഡ് കളറുമാണ് കേട്ടോ. കോംബോയുടെ റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ combo എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് എട്ട് കളർ ഗ്രൗണ്ട് വിങ്കയുടെ പതിനഞ്ച് സീഡ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. എട്ട് കളർ ഗ്രൗണ്ട് വിങ്കയുടെ പതിനഞ്ച് സീഡാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കോംബോയിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ എട്ട് കളർ ഗ്രൗണ്ട് വിങ് ഏതാണെന്നാണ് കേട്ടോ ഇപ്പോൾ ഇതായി കാണുന്നത്. നമ്മുടെ കോംബോയിൽ വരുന്ന ഒന്നോടെ പറയാം. കോംബോയുടെ റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ആറ് കളറ് ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ് വരുന്നത്. അതിൽ ഒരെണ്ണം ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ ഓറഞ്ച് വെരിഗേറ്റഡിൻ്റെ ആണ്.
ബാക്കി അഞ്ചെണ്ണം സാധാ സിംഗിൾ പെറ്റൽ നാടൻ ബോൾസത്തിൻ്റെ ആണ് കേട്ടോ. രണ്ട് കളറ് ഗ്രൗണ്ട് വിങ്കയുണ്ട്, റെഡും ലാവണ്ടർ കളറും. അതിൻ്റെ കൂടെയാണ് എട്ട് കളറ് ഗ്രൗണ്ട് വിങ്കയുടെ പതിനഞ്ച് സീഡ് ഫ്രീ ആയിട്ട് കിട്ടുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ combo എടുക്കുന്നവർക്ക്. അപ്പോൾ അത്രയും കാര്യങ്ങളെല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മുടെ എട്ട് കളറ് ഗ്രൗണ്ട് വിങ്കയുടെ കളറുകൾ വരുന്നത്. ഇനി സെപ്പറേറ്റ് ആയിട്ട് നാൽപ്പത് രൂപ വിലയ്ക്ക് ഒരു രണ്ട് കളറ് ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റും കൂടിയുണ്ട്. ഒന്ന് ഇതാണ് കേട്ടോ. ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ ഇതിൻ്റെ കളറ്. കാരണം അറിയാലോ, ലൈറ്റും ഫോ ഫോട്ടോ എടുക്കുമ്പോൾ ഫ്ലാഷിൻ്റെ ഇതും കൂടെ വരുമ്പോൾ വേറൊരിത് വരും. ഇതും അങ്ങനെ, ഇത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നാടൻ പോലെ തോന്നും, അങ്ങനത്തെ അല്ല കേട്ടോ. ഇതാ ഒരു ഭയങ്കര ഒരു വെറൈറ്റി ഒരു കളറാണ്. ചില പൂക്കൾ അങ്ങനെയാണല്ലോ, നമുക്ക് നേരിട്ട് മാത്രം അതിൻ്റെ ഭംഗി ഉള്ള ആ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ കിട്ടാറില്ല. ചിലതിനത് കൂടുതലായിട്ടും തോന്നാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളുള്ളത്. അപ്പോൾ ഈ ഇന്നത്തെ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ പ്ലാന്റുകൾ വാങ്ങുക. എന്ന് രാവിലെ പത്ത് മണിക്കായിരിക്കും നമ്മുടെ വീഡിയോസ് വരിക കേട്ടോ. അപ്പോൾ നാളെ ഒരു സെയിൽ വീഡിയോ ആണ്, അതിൽ കാണാം കേട്ടോ.